Bigg Boss Malayalam season സെവനിൽ ഒരു ലവ് ട്രാക്ക് വെളിപ്പെടുവാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് പ്രേക്ഷകരിൽ വലിയൊരു കൂട്ടം ആൾക്കാർ തുടക്കം മുതലേ ശ്രദ്ധിക്കുന്നൊരു കാര്യം. കാരണം മിക്കവാറും സീസണുകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ലവ് ട്രാക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ട്രയാങ്കിൾ ലവ് പോലും ബിഗ് ബോസിൽ വെളിപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ബിഗ് ബോസിലെ പ്രണയത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന എല്ലാ വീഡിയോകൾക്കും നല്ല റീച്ചുമുണ്ട്. ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ ഒരു കോംബോ അതിനകത്ത് ഉണ്ടാകണമെന്ന്. എന്നാൽ സീസൺ സെവനിൽ അത്തരമൊരു ലവ് കോംബോ വെളിപ്പെടുവാനുള്ള സാധ്യതയുണ്ടോ? ഉണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് തോന്നിത്തുടങ്ങുന്നൊരു കാര്യം. അതാരായിരിക്കാം? അതെ, ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്ന ആ മുഖമുണ്ടല്ലോ, അത് തന്നെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഏറ്റവും നല്ല ഗ്ലാമർ താരമായിരിക്കുന്ന ആര്യൻ. ആര്യന് പറ്റിയൊരു പെൺകുട്ടി ബിഗ് ബോസിൽ ആരാണ് ഉള്ളത്? ആ ചോദ്യത്തിന് മറുപടി പറയുവാൻ ഇത്തിരി ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം അവിടെയുള്ള തരുണീമണികൾ പലരും അവരവരുടേതായിട്ടുള്ള ബാരിയേഴ്സ് കീപ്പ് ചെയ്ത് തന്നെയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അനാവശ്യമായ കൊഞ്ചിക്കുഴലുകൾക്കും പ്രേക്ഷകരെ കൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിപ്പിക്കുന്നതിലേക്കും ഒന്നും പോകാതിരിക്കുവാൻ പെൺകുട്ടികളൊക്കെ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആര്യൻ ഇവിടെ വിജയിക്കുവാൻ സാധ്യതയുണ്ടോ? ആര്യൻ ആരോടാണ് ക്രഷ് ഉള്ളത്? കഴിഞ്ഞ ദിവസങ്ങളിലെ ലൈവ് ഒക്കെ കണ്ടപ്പോൾ തോന്നിയ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. ആര്യന് നൂറയോട് ചെറിയ ക്രഷ് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ആദില നൂറ, നമുക്കറിയാം അവരൊരു ലെസ്ബിയൻ കപ്പിളാണ്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്, ഇന്ത്യൻ ബിഗ് ബോസിന്റെ ചരിത്രത്തിലും ഇങ്ങനെ ഒരു സംഗതി ആദ്യമാണ്. അതുകൊണ്ട് തന്നെ ആദിലയെയും നൂറയെയും കാര്യമായിട്ട് ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. നൂറയെ സംബന്ധിച്ച് സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്. ഒന്നുകൂടി കടത്തി പറഞ്ഞാൽ ആര്യന്റെ ഗ്ലാമറിന്റെ മുൻപിൽ ചേരുന്ന ഒരേ ഒരു പെൺകുട്ടി ബിഗ് ബോസ് സീസൺ സെവനിൽ നൂറ മാത്രമേ ഉള്ളൂ എന്ന് നിസ്സംശയം പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ വന്നു കയറി തൊട്ടടുത്ത ദിവസം മുതൽ ആദിലയുടെയും നൂറയുടെയും നടുവിൽ ഒരു സ്പേസ് ഉണ്ടാക്കുവാൻ ആര്യൻ വല്ലാതെ പരിശ്രമിക്കുന്നുണ്ട്. അതിൽ എത്രത്തോളം അയാൾ വിജയിക്കും എന്നുള്ളത് കണ്ടറിയണം. ഒരു പക്ഷേ ഇത് ആര്യന്റെ ഗെയിം ആയിരിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ടായിരിക്കാം. ഇനിയിപ്പോൾ അങ്ങനെ ആത്മാർത്ഥമായിട്ടൊരു പ്രണയം ആര്യന്റെ ഉള്ളിൽ നൂറയോട് പൊട്ടിമുളച്ചിട്ടുണ്ടെങ്കിൽ അതത്ര ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ലെസ്ബിയൻ കപ്പിൾ എന്ന് പറഞ്ഞാൽ അതൊരു വെറൈറ്റി കാറ്റഗറിയാണ്. ആദിലയുടെയും നൂറയുടെയും ഒരുമിച്ചുള്ള ലൈഫ് അവർ സാറ്റിസ്ഫൈഡ് ആണ്. അതിനകത്തേക്ക് ഒരു പുരുഷനെ ഒരിക്കലും അവർക്ക് വിളിച്ചു കയറ്റുവാൻ കഴിയില്ല. കാരണം അവരുടെ മനഃശാസ്ത്രം അങ്ങനെയാണ്. എങ്കിൽ പോലും ആര്യൻ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പക്ഷേ ഇതൊരു ഗെയിം സ്ട്രാറ്റജി ആകുവാൻ സാധ്യതയുണ്ട്. ആര്യനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിൽ കയറി ഇപ്പോൾ ഏകദേശം ഒരാഴ്ച പിന്നിടുവാൻ പോവുകയാണ്. ഇതുവരെയും കാര്യമായിട്ടൊരു ഗെയിം സ്ട്രാറ്റജി ആര്യനിലുള്ളതായിട്ട് തോന്നിയിട്ടില്ല. എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതിനോടുള്ള ബന്ധത്തിൽ അഭിപ്രായം പറയുക എന്നുള്ളതല്ലാതെ തൻ്റേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ ഒരിടത്തും ആര്യന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതായിട്ട് നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ ഗെയിമിലൊക്കെ താൻ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ആര്യനെ നമ്മുടെ മനസ്സിൽ കണ്ടന്റിന്റെ ബേസിൽ പ്രതിഷ്ഠിക്കുവാൻ തക്കവണ്ണം അയാൾ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട രണ്ടാൾക്കാരാണ് ആദിലയും നൂറയും. അവർക്കും പ്രത്യേകിച്ച് ഗെയിമില്ല, ഗെയിം സ്ട്രാറ്റജികളുമില്ല. ഏത് സമയത്തും എവിടെയെങ്കിലുമൊക്കെ പോയി ഇങ്ങനെ കുത്തിയിരിക്കുക, രണ്ടുപേരും കൂടി പരസ്പരം കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ പോവുക എന്നുള്ളതിനപ്പുറത്ത് പ്രത്യേകിച്ച് അവരിൽ നിന്നും ഇതുവരെയും നമുക്കൊന്നും ലഭിച്ചിട്ടില്ല.
എന്നാൽ കഴിഞ്ഞ ദിവസം കാണുവാൻ സാധിച്ചൊരു കാര്യം, ആര്യൻ കാര്യമായിട്ട് നൂറയെ വായി നോക്കുന്ന കാഴ്ചയായിരുന്നു. ബിഗ് ബോസ് അത് കൂടെ കൂടെ എടുത്തു കാണിക്കുന്നുണ്ട്. അതുകൂടാതെ ഇരുവരും ഇരിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചില തമാശകൾ, പ്രത്യേകിച്ച് നൂറയെ സുഖിപ്പിച്ചുകൊണ്ടുള്ള ചില കൊച്ചു വർത്തമാനങ്ങൾ. നൂറയ്ക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല, നൂറ ഇതിനെ കാര്യമായിട്ട് ഗൗനിച്ചിട്ടുമില്ല. പക്ഷേ ആര്യൻ ചെറിയ രീതിയിൽ സംഗതി തുടങ്ങി വെച്ചിട്ടുണ്ട്. നൂറയോട് ആര്യന് അങ്ങനെ ആത്മാർത്ഥമായിട്ടൊരു പ്രണയം മനസ്സിൽ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് താൻ തുറന്നു പറഞ്ഞാൽ പിന്നെന്തായിരിക്കും സംഭവിക്കാൻ പോവുക? ബിഗ് ബോസിലെ കളികളിൽ ഒരു പ്രധാനപ്പെട്ട കളിയായി ഇത് മാറുവാൻ സാധ്യതയുണ്ട്. ആത്മാർത്ഥതയുള്ള പ്രണയമാണ് തൻ്റെ ഉള്ളിലുള്ളതെങ്കിൽ ആര്യൻ കഷായിക്കും. കാരണം ആദില ഒരിക്കലും അതിനനുവദിക്കില്ല. അവിടെ ഒരു ക്ലാഷ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൽ കൂടി കണ്ടമാനം കണ്ടന്റുകൾ ലഭിക്കും. ഇനിയിപ്പോൾ ഒരു ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണെങ്കിൽ പോലും ഇത് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരുടെ നടുവിൽ ആര്യന് കാര്യമായിട്ട് ലൈഫ് ഉണ്ടാക്കാൻ പറ്റും. പെട്ടെന്നൊന്നും ആര്യനെ ആൾക്കാർ അങ്ങനെ പുറത്ത് കളയില്ല. ആര്യന്റെ ക്യൂട്ട്നെസ് ഇപ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ആര്യൻ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒത്തിരിയുണ്ട്. ഇനി ആദിലയ്ക്കും നൂറയ്ക്കും അവിടെ എന്തെങ്കിലും ഗെയിമുണ്ടോ? എന്തെങ്കിലും സ്ട്രാറ്റജി ഉണ്ടോ? ആഴ്ച ഒന്ന് പിന്നിടുകയാണ്. ഇത്രയും സമയമായിട്ടും അവർക്കും പ്രത്യേകിച്ച് ഗെയിമോ സ്ട്രാറ്റജികളോ എന്തെങ്കിലും ഉള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തനിക്ക് അതിനകത്തൊരു സ്പേസ് ഉണ്ടെന്ന് ആര്യൻ മനസ്സിലാക്കി അത് തൻ്റെ ഒരു സ്ട്രാറ്റജിയാക്കി പയറ്റി മുൻപോട്ട് പോകാനുള്ള സാധ്യത അത് തള്ളിക്കളയാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇത് പറയുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പല കാര്യങ്ങളോടുമുള്ള ആര്യന്റെ അഭിപ്രായ പ്രകടനങ്ങളും ഏകദേശം ആര്യനെ മനസ്സിലാക്കിയതിൽ കൂടി ആര്യനും വളരെ കൃത്യമായിട്ടറിയാം ഇത് സാധാരണ കളിക്കുന്നത് പോലൊരു കളിസ്ഥലമല്ല, ലെസ്ബിയൻ കപ്പിളാണ്, അതിനിടയിൽ ഒരു സ്പേസ് ഉണ്ടാക്കാൻ തനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ വെറുതെ അങ്ങോട്ട് ചെന്ന് കയറിക്കൊടുക്കുവാൻ മാത്രം ആര്യൻ അത്ര മണ്ടനുമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഒരു സ്ട്രാറ്റജി ഇതിന്റെ പിൻപിൽ താൻ മെനയുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടെന്ന്. ഇതിപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവരിൽ പലർക്കും തോന്നാം ഞങ്ങൾ ഇതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നല്ലോ, പക്ഷെ ഞങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കണ്ടില്ലല്ലോ എന്ന്. അങ്ങനെ കാണാൻ തക്കവണ്ണം വലിയ സംഭവങ്ങളായിട്ടൊന്നും വെളിപ്പെട്ടിട്ടില്ല. പക്ഷേ ആര്യന്റെ ചെറിയ ചെറിയ ഓരോ നീക്കങ്ങളിൽ പ്രതിഫലിച്ചു വരുന്ന ചില സത്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അത് വിജയിക്കുവാൻ സാധ്യതയുണ്ടോ, അത് എവിടെ എത്തിച്ചേരും എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും നമ്മൾ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, ആര്യന് മാത്രമല്ല അവിടെയുള്ള പല ആൾക്കാർക്കും നൂറയോട് ക്രഷ് തോന്നുവാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ കാരണവും ഞാൻ മുമ്പേ പറഞ്ഞു. വളരെ ശാലീന സൗന്ദര്യമുള്ള ഒരു നല്ല പെൺകുട്ടി തന്നെയാണ് നൂറ. അതിനപ്പുറത്ത് തികഞ്ഞ അച്ചടക്കവും പക്വമായ സംസാര രീതികളും ആരെയും ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു ഇളക്കം തട്ടുവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിനൊന്നും ഒരു സാധ്യതയും ഇല്ല എന്ന് ചിന്തിക്കുവാനും കഴിയില്ല കേട്ടോ. നൂറ് ദിവസം ഒരു വീടിനകത്ത് ഒരുമിച്ച് താമസിക്കുന്ന ആൾക്കാരാണ്. മാത്രവുമല്ല ഇത് ബിഗ് ബോസ് ആണ്. മുൻപൊക്കെയുള്ള സീസണുകളിൽ ബിഗ് ബോസിന്റെ വായിലും തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് വീണിട്ടുള്ളൊരു പദമുണ്ട്, ബിഗ് ബോസ് പ്രവചനാതീതമാണെന്ന്. അപ്രതീക്ഷിത സംഭവങ്ങളുടെ ആകെ തുകയാണ് ബിഗ് ബോസ്.
അതിനുള്ളിൽ ഏത് സമയത്ത് എന്ത് സംഭവിക്കും, ആരേത് രീതിയിലേക്ക് ചിന്തിക്കും, എങ്ങനെ വഴിമാറി പ്രവർത്തിക്കും, ഇതൊന്നും ആർക്കും പ്രവചിക്കുവാൻ കഴിയില്ല, സങ്കല്പിക്കുവാൻ പോലും പറ്റില്ല. അതുകൊണ്ട് എന്തായാലും നമുക്ക് ഈ പറഞ്ഞത് യാഥാർത്ഥ്യമാകുമോ എന്നറിയുവാൻ വേണ്ടി കാത്തിരിക്കാം. യാഥാർത്ഥ്യമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറയും ആര്യനും തമ്മിൽ പ്രണയത്തിലാകുമോ എന്നുള്ളതല്ല, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും അതിനകത്ത് ആര്യന്റെ ഭാഗത്തു നിന്നെങ്കിലും സംഭവിക്കുവാൻ സാധ്യതയുണ്ടോ എന്നറിയുവാൻ വേണ്ടി വീണ്ടും കാത്തിരിക്കാം. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ.